നമുക്കൊരു പുളിയിഞ്ചിൻ്റെ റെസിപ്പി നോക്കിയാലോ. ചില ആളുകൾ ഇതിന് ഇഞ്ചിപ്പുളിയെന്നും പറയട്ടെ, നമ്മളിവിടെ പുളിയിഞ്ചിന്നാണ് പറച്ചിൽ. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ മുളകാണ്. ഇതിൽ കാന്താരി മുളകും നമ്മളെ വീട്ടിലുണ്ടായ പച്ചമുളകും വെളുത്ത മുളകും എല്ലാം കൂടി മിക്സാണ്. ഇനി അതിലേക്ക് ഒരു 3 തക്കാളി എടുത്തിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി കൂടുതൽ എടുക്കണത് നല്ലത്. വെളുത്തുള്ളി ഞാനിതാ തോലൊടുക്കനാണ് ചതച്ച് വെച്ചിട്ടുള്ളത്.
അപ്പോൾ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവയും കടുകും ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഉലുവയും കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നാൽ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡി ആയിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് വഴറ്റുന്നതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഇടുന്ന പൊടി മുളക് പൊടി ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മല്ലിപ്പൊടി ഇടുന്നുണ്ട്, പെരുംജീരകപ്പൊടി ഇടുന്നുണ്ട്, ഉലുവപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ആ സാധനത്തിനനുസരിച്ചിട്ടാണ് പൊടി ഇടുന്നത്. ഞാനിത് കുറച്ച് മുളകുള്ളൂ, അതിനനുസരിച്ചുള്ള പൊടികളെ ഇടുന്നുള്ളൂ. അപ്പോൾ ഒന്ന് പച്ചമണം മാറോളൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുളി ഞാൻ കുറച്ച് കട്ടിയിൽ കലക്കി വെച്ചിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മുളകിട്ട് കൊടുക്കുക. നന്നായി അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ട് നമുക്കിത് മുളകിട്ട് കൊടുക്കുക. മുളകിട്ട് നല്ല മിക്സാക്കുക. മിക്സാക്കി മുളക് നല്ല വെന്ത് വരട്ടെ. മുളക് നല്ല വെന്തതിൻ്റെ ശേഷം നമുക്ക് ഒന്ന് കുറുകിയതിൻ്റെ ശേഷം ഇത് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക. മധുരം വേണ്ടവരിട്ട് കൊടുത്താൽ മതി, ആവശ്യമുള്ളവരിട്ടാൽ മതി. മധുരം കഴിക്കാൻ ഇഷ്ടമുള്ളവരിട്ടാൽ മതി, അല്ലെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എരിവ് മാത്രമാണ് ഇഷ്ടം വെച്ചാൽ ഞാൻ കുറച്ച് മധുരം ഇട്ട് കൊടുത്താണ്. ഇതിൻ്റെ കൂടെ കുറച്ച് മധുരം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ നന്നായി കുറുകി വന്നാൽ നമ്മളൊരു അച്ചാറിൻ്റെ ഒക്കെ ഒരു പരുവായി വരുമ്പോൾ നമുക്ക് ഈ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ആക്കട്ടോ.